മച്ചാണ് വന്നേക്കണത്.
മാൻഷ്യൻസ് ഹൗസാണ് ആദ്യം തന്നെ പെട്ടി പൊട്ടിച്ച് പോലെ കണ്ട അറിയില്ല. അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി നാട്ടിൽ നിന്ന് അപ്പനും വന്നിട്ട് പെട്ടി പൊട്ടിക്കണ പരിപാടിയാണ്. ദേ ഒരു കൊച്ചിനെ അടുപ്പിച്ച് അവിടെ ഇരിക്കേണ്ടത്. അപ്പൊ നമുക്ക് പെട്ടി പൊട്ടിച്ച് എന്തൊക്കെയുണ്ട് നോക്കാം. മൂന്ന് പെട്ടി സാധനമുണ്ട്. അത് പൊട്ടി പൊട്ടിച്ച്, ഓ, ഫസ്റ്റ് തന്നെ പെട്ടി പൊട്ടിച്ച്
മച്ചാണ് വന്നേക്കണത്.
മാൻഷ്യൻസ് ഹൗസാണ് ആദ്യം തന്നെ പെട്ടി പൊട്ടിച്ച് പോലെ കണ്ട അറിയില്ല. പിന്നെ കുറച്ച് പാത്രം ചിപ്സൊക്കെയാണ്.
അത് ചിക്കൻ ചേട്ടാ, അതിന്റെ ചിക്കനാണ്.
ആ, അച്ചാറ്, പാത്രങ്ങള്, മല്ലിപ്പൊടി, മുളക് പൊടി, സാധനങ്ങൾ അവിടെ പറ്റത്. ആ, ഡ്രസ്സുകള്. കൊച്ചിന് വെറൈറ്റി ഒരു വാടോ.
എന്റെ മോനെ, അതാ വള്ളി ഉണ്ടാവണതല്ലേ അത്.
ഇത് വലിയതാ, ഇത് പാകാവില്ല.
ഏയ്, അത് കുഴപ്പമില്ല അല്ലേ?
ഡ്രസ്സ്, പേസ്റ്റ്, സാധനങ്ങളാണ്. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല ഇതില്. എന്താ ബീഫാണോ?
ഇത് പാത്രം പൊതിഞ്ഞിട്ടുണ്ട്.
ബീഫ് പാത്രത്തിലല്ലല്ലോ.
പാത്രം
ഇതിലൊന്നിട്ട് പൊതിഞ്ഞ് ഇത് വെച്ചതാ.
അതിലൊന്നുണ്ടാവും. അത് ജസ്റ്റ് വന്നിട്ട് വെച്ചാൽ ബീഫുണ്ടായില്ലല്ലോ, ബീഫ് അല്ലാണ്ട്.
നീ അടുത്ത പെട്ടി മേടിക്കുക, അതിലെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്ത പെട്ടി. ഇത് കാറൊക്കെ, ഈശോക്ക് കാറ് ഇതാ.
ഇത്
ഇതാണോ എന്നിട്ടത്?
അത് ഇറച്ചിയാ.
ആ.
ഇറച്ചിയാ.
കനണ്ടാ.
ഏയ്, ഇത് ബിരിയാണി അരിയാണ്.
ആ, അതെ അതെ.
ആ, അത് ഇറച്ചി മറ്റേ പെട്ടിയില്ല, ഇറച്ചി മറ്റേ പെട്ടിയില്ല.
ഇത് പൊടികള്.
എന്നിട്ട്
അത് മസാല, അത് മസാല.
അതെ, വീണ്ടും അടുത്ത 1 ലിറ്റർ സാധനം.
ആ, ഒളിച്ചിരിക്കണേ. ഒളിച്ചിരിക്കണല്ലേ?
MC. ഇതെന്തോരം ചിപ്സ്.
അത് മസാല പൊടി,
പിന്നെ എത്രയും ചിപ്സും സാധനങ്ങളും നിറച്ച് ചിപ്സാണ്. നീ സൈഡില് കുക്കറിന്റെ വാഷ്, അത് ഇത്.
എന്നിട്ടാ
എന്ത്?
പാവക്കുട്ടി.
ആ കുട്ടി ഇരിക്കണ.
പാവയാ?
പാവക്കുട്ടി.
ഡോറയോ?
ആ.
ഡോറ ബുജിയാണോ? ഈച്ചപ്പന് ഡോറ.
ഡൂഡു.
ഏയ്, ഈശോക്ക്.
അത് ഡൂഡു ചിരിക്കണ. ചിരിക്കണൊക്കെ.
ആ, പിന്നെ ട്രിമ്മറ്,
ഡൂഡു ഡൂഡു. അച്ചു.
അങ്ങനെ സാധനങ്ങളുള്ളൂ. ഇതിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി അടുത്ത പെട്ടി, ലാസ്റ്റ് പെട്ടി.
അമ്പോ.
ഈ പെട്ടി കൂടി കഴിഞ്ഞാൽ വരും.
10 ലിറ്ററിന്റെ കുക്കറ് കുഴപ്പമില്ല, നല്ല.
പക്ഷെ അത് അടയ്ക്കുമ്പോ
ഇന്ദുലേഖ ഭൃംഗ ഓയിൽ. ഇത് 3 കിലോ ബീഫ്, 3 കിലോ പന്നി, രണ്ടും വരട്ടി കൊണ്ടുവന്നുണ്ട്. നാട്ടിലെ പന്നിയും പോത്തും കൊണ്ട് വെറുതെ.
കുപ്പി ബ്രാൻഡിയാ.
5 ലിറ്റർ വെളിച്ചെണ്ണ.
ആ.
വേറെ
അച്ഛോ
വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ.
അച്ഛോ,
ഒരു ഫുള്ളിന്റെ കുറവുണ്ട്, ലിറ്ററിന്റെ കുറവുണ്ടല്ലോ.
അമ്മയുടെ ഗിഫ്റ്റ് എവിടെ?
ഉണ്ട്, അതുണ്ട്.
ശരിയല്ല.
അമ്മയുടെ ഗിഫ്റ്റ് എവിടെ?
വീണ്ടും ഹണി വീട്ടില്ലേ
അതിലില്ല.
വീണ്ടും MC.
അത് തന്നെ ടിവി പഠിക്കാൻ കൊടുത്തത്.
അത് വീക്കായി.
ഇത് മൂന്നൊന്നാണോ?
പിന്നെ കുക്കറിന്റെ അടപ്പും ചെരുപ്പ്. ഇത് എനിക്കിവിടെ അകത്തറ മേടിച്ചതാ.
അത് എനിക്കിടാൻ വേണ്ടിയാ.
അതെ, അപ്പം ഫ്രീക്ക എനിക്ക് ഒരു പള്ളി ചെരുപ്പും എനിക്ക് വേണ്ട.
നിനക്ക് പറഞ്ഞോ? നീ അതിനെ നിനക്ക് ദേഷ്യാന്ന് പറഞ്ഞിട്ട് ഇത് അപ്പനെ കൊച്ചിനെ ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു മേടിച്ചതാ.
ഇത് മറ്റേ സ്പ്രേയാ. അത് നിന്റെ Cosmetics.
അതെന്റെ എന്റെ. Yes, thank you.
ഈ ചേച്ചിക്കണേ.
ഇനി ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ടുള്ള ഇഡ്ഡലി പാത്രം കാണില്ല.
ഏ?
ഇഡ്ഡലി പാത്രം നോക്കിയാ.
പാത്രം.
ആ, ഇതാണ്.
ആ, അത് നന്നായിട്ട് പറഞ്ഞു മേടിച്ചതല്ലത്.
ഇത് ചെറുത്.
അതിലെ സാധാരണ സാധാരണ
കുഴപ്പമില്ല. അതൊക്കെ
പിടിയുണ്ടായിരുന്നുണ്ട് അത് കുപ്പിയുണ്ട്.
ഇത്രയും സാധനങ്ങളാണ് കൊണ്ടുവന്ന. ഇതേ സാധനം മെയിനായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു 3 ലിറ്റർ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ പകരം അപ്പുറം ജാക്ക് ഡാനിയൽ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നാട്ടിൽ നിന്ന് പെട്ടി പുറത്തിട്ടുള്ള സാധനങ്ങള്. അപ്പൊ നമുക്ക് ഇനി ഇതൊക്കെ തിന്നും കുടിച്ചും തുടങ്ങാം. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.